കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങ്. വാരപ്പെട്ടി കൃഷിഭവനിൽ കുറ്റി കുരുമുളക് തൈകൾ വിതരണം ചെയ്തു. ജനപ്രതിനിധികളും കർഷകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ കർഷകർക്ക് വേണ്ടിയാണ് വാരപ്പെട്ടി കൃഷിഭവൻ വഴി കുറ്റിക്കുരുമുളക് തൈകൾ വിതരണം ചെയ്തത്. കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നൽകുന്ന കുറ്റിക്കുരുമുളക് തൈകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
കൃഷിക്കാർക്ക് അനുകൂലമായ രീതിയിലുള്ള നിരവധിയായ പദ്ധതികളാണ് നമുക്ക് നടപ്പാക്കി വരുന്നത്. ഇതുകൊണ്ടൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് വിഷരഹിതമായ ജൈവ പച്ചക്കറി എല്ലാ കുടുംബത്തിലും ലഭ്യമാക്കുന്ന തരത്തിൽ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഈ പദ്ധതി എല്ലാ വർഷവും ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കർഷകർക്കും അല്ലാത്തവർക്കും എഫ്പിഒ അടക്കമുള്ള നമ്മുടെ സംഘടനയ്ക്കും ആവശ്യത്തിലേറെ ജൈവ പച്ചക്കറി കിട്ടുന്നു എന്നുള്ളതും വിഷരഹിതമായ പച്ചക്കറി നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, പഞ്ചായത്ത് മെമ്പർമാരായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ഷജി ബസി, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, ബിൻസി ജോൺ, ഉന്നൈസ് പി ഇ എന്നിവർ സംസാരിച്ചു. MEDIA60, Kothamangalam.